വിശ്വാസമുള്ളവൻ പ്രാർത്ഥിക്കണം, വിശ്വാസമുള്ളവൻ നിലവിളിക്കണം, മറുപടി ലഭിക്കുന്നത് വരെയും. വിശ്വാസം അത്ഭുതങ്ങളെ കൊണ്ടുവരും. ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന ദൂത് ഇതാണ്. യെരീഹോവിൽ ബർത്തിമായി എന്ന് പറയുന്നൊരു കുരുടൻ ഭിക്ഷ അയച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിനുള്ള യേശു കടന്നുപോയ ശബ്ദം അല്ലെങ്കിൽ വാർത്ത അറിഞ്ഞപ്പോൾ അവൻ നിലവിളിച്ചു. മിണ്ടാതിരിക്കാൻ ഒരുപാട് പേർ അവനെ ശാസിക്കുകയും തർജ്ജനം ചെയ്യുകയും ചെയ്തിട്ടും അവൻ ഉറക്കെ നിലവിളിച്ചു. ഉറക്കെ നിലവിളിച്ചപ്പോൾ യേശു നിന്നു. യേശു നിന്നെന്ന് മാത്രമല്ല, അവനെ വിളിപ്പിനെന്ന് പറഞ്ഞു. ആരൊക്കെ അവനെ തർജ്ജനം ചെയ്ത് തടഞ്ഞോ അവരെ കൊണ്ട് യേശു അവനെ വിളിപ്പിച്ചു. തൻ്റെ പുതപ്പൊക്കെ ഇട്ട് കളഞ്ഞ് ഈ കുരുടനായ ബർത്തിമായി ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ യേശു അവനോട് ചോദിക്കുകയാണ്, നിനക്ക് ഞാൻ എന്തു ചെയ്തു തരണം? മറുപടി, റബ്ബി, എനിക്ക് കാഴ്ച ലഭിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അടുത്ത വാക്കാണ് നമുക്ക് ദൈവം നൽകുന്ന ദൂതിൻ്റെ ആധാരം. യേശു അവനോട്, മർക്കോസ് സുവിശേഷം 10-ാം അധ്യായം 52-ാം വാക്യമാണ്. യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു, യാത്രയിൽ അവനെ അനുഗമിച്ചു. പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ആ നിമിഷം തന്നെ അവന് സൗഖ്യമുണ്ടായി, യേശുവിനെ അനുഗമിച്ചു. ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന ദൂത് ഇതാണ്. ഒരിക്കലും വിടുതലുണ്ടാകയില്ലെന്ന് പറയുന്ന വിഷയത്തിലും ദൈവത്തിന് വിടുവിക്കാൻ കഴിയുമെന്ന് ഹൃദയത്തിനകത്തൊരു വിശ്വാസം കയറിയാൽ, ഒരിക്കലും സാധിക്കുകയെന്ന് പലരും പറഞ്ഞാലും വിശ്വാസം അകത്ത് കയറിയാൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകുക, ഉറക്കെ നിലവിളിക്കുക, വിടുതൽ ലഭിക്കുന്നതുവരെയും ഉറപ്പാണ് യേശു നിൽക്കും. അവൻ്റെ വിശ്വാസം കണ്ടിട്ടാണ് പറഞ്ഞത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നിനക്ക് ഒരുപാട് തടസ്സമുണ്ട്, നിന്നെ ഒരുപാട് പേർ തടസ്സപ്പെടുത്തുന്നുണ്ട്, സാധ്യതകളൊന്നും നിനക്കില്ല, പക്ഷെ നിന്റെ വിശ്വാസം വലുതാ. നിനക്ക് രക്ഷ നൽകിയത് നിന്റെ അകത്തുള്ള വിശ്വാസമാ. ഹല്ലേലൂയ. വിശ്വാസം അത്ഭുതം ചെയ്ത ഒരുപാട് പേരെയാണ് ബൈബിൾ പരിചയപ്പെടുത്തുന്നത്. ഹല്ലേലൂയ. മത്തായി സുവിശേഷം 8-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ശതാധിപനോട് യേശു പറയാണ്, പോക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവൻ്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു. ഒരു ശതാധിപനായ മനുഷ്യൻ, റോമാക്കാരനായ മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ തൻ്റെ ബാല്യക്കാരന്, ജോലിക്കാരന്, ഇനി മകനാകട്ടെ, സൗഖ്യമില്ലാതിരിക്കുമ്പോൾ യേശുവിൻ്റെ അടുക്കൽ വിവരം അറിയിക്കുകയാണ്. അവൻ്റെ വിശ്വാസം അനുസരിച്ച് യേശു ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവൻ്റെ വീട്ടിലേക്ക് ചെല്ലണ്ട, ഒരു വാക്ക് യേശു നിൽക്കുന്നിടത്ത് നിന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ യേശു പറയുക, പോക, നിന്റെ വിശ്വാസം നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. കർത്താവിന് കഴിയും, എൻ്റെ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി ആരംഭിക്കുകയാണ്. ഹല്ലേലൂയ.
9-ാം അധ്യായം, മത്തായി സുവിശേഷം 9-ാം അധ്യായം 22-ാം വാക്യത്തിൽ രക്തസ്രാവക്കാരിയായ ഒരു സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ സൗഖ്യം വരുമെന്ന് വിശ്വസിച്ചവൾ പുരുഷാരത്തിൻ്റെ ഇടയിലൂടെ, തിക്കിത്തിരക്കുന്ന ജനത്തിൻ്റെ ഇടയിലൂടെ കൈനീട്ടി യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ അറ്റത്ത് തൊട്ടു. യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, അവളെ സൗഖ്യമാക്കി. യേശു അറിഞ്ഞു, അവളും അറിഞ്ഞു. കർത്താവ് അവളോട് പറഞ്ഞ വാക്കിതാണ്, സ്ത്രീയെ, മകളെ, ധൈര്യമായിരിക്കെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നാഴിക മുതൽ സ്ത്രീക്ക് സൗഖ്യം വന്നു. മർക്കോസ് പറയുന്നത് അവൾ ബാധയൊഴിഞ്ഞു, സ്വസ്ഥയായി. ആമേൻ. ചില ബാധകൾ ഒഴിയും. കാലങ്ങളായി പിന്തുടരുന്ന ചില രോഗശക്തികൾ, ബാധകൾ ദൈവം ഒഴിക്കും, ഒഴിവാക്കും. വിശ്വാസത്തോടെ യേശുവിനെ തൊടട്ടെ. എൻ്റെ കർത്താവിന് എന്നെ സൗഖ്യമാക്കാൻ പറ്റും, എൻ്റെ കർത്താവിനാൽ അസാധ്യമായതൊന്നുമില്ല. ഇത് പറയുമ്പോൾ കർത്താവ് നമ്മളെ സൗഖ്യമാക്കാൻ ആരംഭിക്കും, വിടുതൽ നടക്കും. ഹല്ലേലൂയ, ആമേൻ. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ്, യേശുവിൻ്റെ അടുക്കിലേക്ക് ഒരു മകന് സുഖമില്ലാതെ, എന്താ പറയുന്നത്, ചന്ദ്രരോഗം പിടിച്ച്, ഫിറ്റ്സിൻ്റെ രോഗം പിടിച്ച ഒരു മകനെയും കൊണ്ട് ഒരു അപ്പൻ വരികയാണ്. നിന്നാൽ കഴിയുമെങ്കിൽ എൻ്റെ മകന് സൗഖ്യമാക്കണമെന്ന് യേശുവിനോട് പറയുന്ന കാര്യം മർക്കോസ് 9-ാം അധ്യായം 22-ാം വാക്യത്തിൽ യേശു പറയാ, ഇല്ല, നിന്നാൽ കഴിയുമെങ്കിലെന്നോ, വിശ്വസിക്കുന്നവന് സകലതും കഴിയും. അത് അവരുടെ വിഷയം മാത്രമല്ല, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ വിഷയം കൂടെയാ. കർത്താവിന് കഴിയുമെങ്കിലെന്നാണോ? വിശ്വസിക്കുന്നവന് സകലതും കഴിയും. ഇന്ന് വചനം നിങ്ങൾക്കൂടെ വേണ്ടിയാ, നമുക്കൂടെ വേണ്ടിയാ. വിശ്വസിച്ചാൽ കഴിയും, സാധ്യമാക്കി തരും. ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമല്ലേ? ഹല്ലേലൂയ. ഞങ്ങളുടെ ജീവിതത്തിലെ സകല പോരായ്മകളെ മാറ്റി അസാധ്യങ്ങളെ സാധ്യമാക്കും. ശാരീരികമായി നേരിടുന്ന പ്രതിസന്ധികളോ രോഗങ്ങളോ വെല്ലുവിളികളോ ആകാം. മാനസികമായി നേരിടുന്ന പ്രയാസങ്ങളായിരിക്കാം. സാമ്പത്തികമായി നേരിടുന്ന വളരെ ഞെരുക്കങ്ങളായിരിക്കാം. വിശ്വാസമുണ്ടോ? കർത്താവ് ഒരു വഴി തുറക്കും. കർത്താവ് ഒരു അത്ഭുതം ചെയ്യും. കർത്താവ് സൗഖ്യമാക്കും. ഹല്ലേലൂയ. എൻ്റെ ദൈവം എന്നെ വിടുവിക്കും. വിശ്വാസമുണ്ടെങ്കിൽ കർത്താവ് പറയുന്നു, പോകാം, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇന്ന് വിശ്വാസം ഒന്ന് വർദ്ധിച്ച് കർത്താവേ, എനിക്ക് വേണ്ടി നീ പ്രവർത്തിക്കും. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഞാൻ വിശ്വസിക്കുന്നു, നിനക്കെന്നെ സൗഖ്യമാക്കാൻ പറ്റും, നീ എന്നെ വിടുവിക്കും. ഒന്ന് പറഞ്ഞേ, കർത്താവ് എന്നെ സൗഖ്യമാക്കും. കർത്താവ് നമ്മളെ സൗഖ്യമാക്കും. പ്രിയ കർത്താവേ, നിന്റെ മക്കളുടെ വിശ്വാസം നിമിത്തം ഇപ്പോൾ ഈ വചനം കേൾക്കുമ്പോൾ വിശ്വാസം വർദ്ധിക്കട്ടെ. നിനക്ക് അസാധ്യമായതൊന്നുമില്ല. ഇന്ന് ഈ മക്കളെ തൊട്ട് സുഖമാക്കണമേ, അത്ഭുതകരമായി വിടുതൽ നൽകണമേ. കർത്താവിൻ്റെ സാക്ഷ്യം പറയത്തക്കവണ്ണം ഒരു വലിയ വിടുതൽ യേശുവിൻ്റെ നാമത്തിൽ ഇന്നുണ്ടാകട്ടെ. ഈ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് പറയുന്ന വിഷയത്തിൽ ഉറക്കെ നിലവിളിക്കുവാനും നിർത്താതെ പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ വിടുതൽ കിട്ടുന്നവരെയും യാചിപ്പാനും കാത്തിരിപ്പാനും ഇടയാക്കണം. അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് നിങ്ങൾക്കൂടി അത്ഭുതം ചെയ്തിരിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾ കുറച്ചു പേരൊക്കെ പങ്കുവയ്ക്കണം, ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.